ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് അടുത്ത് തന്നെയുള്ളൊരു മാർജിൻ ഫ്രീയിൽ പോയിട്ടോ, ബസ്സിനൊന്നും പോകണ്ട. ഞാനത് ഹോസ്പിറ്റലൊന്ന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയായിരുന്നു ഇൻട്രോ എടുത്തത്. അതായിരുന്നു ബസ്സിലുണ്ടായത് കേട്ടോ. അപ്പം നമ്മളെ ബിസ്മി ബിസ്മി വൈറ്റിലയിൽ തന്നെയാണ്, ജംഗ്ഷൻ്റെ അവിടെയാണ് ബിസ്മി വരിക. ബിസ്മിയിൽ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതറിഞ്ഞിട്ട് പോയതൊന്നുമല്ല, പക്ഷേ കുറേ സാധനം വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഇതുവരെ ബിസ്മിയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു വട്ടം ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. താഴെ തന്നെ എന്താ കുറേ ഓഫറിൽ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു. അത് കഴിഞ്ഞിട്ട് നല്ല ഫ്രഷായ പച്ചക്കറികളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നല്ല ഫ്രഷായിരുന്നു. പൊതുവേ ചില മാർജിൻ ഫ്രീയിൽ, അത് കുഞ്ഞു കുഞ്ഞു മാർജിൻ ഫ്രീയിൽ അത്രയും നല്ല പച്ചക്കറിയൊന്നും ഞങ്ങൾക്ക് കിട്ടാറില്ല. ബിസ്മിയിലെല്ലാം നല്ല പച്ചക്കറികളൊക്കെ ആയിരുന്നു. അപ്പോൾ വിചാരിച്ചു എന്തായിട്ടും വാങ്ങാമെന്ന്. കുറേ നെല്ലിക്കയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഫ്രഷ് നെല്ലിക്ക. അതും കുറച്ച് വാങ്ങാമെന്ന് വിചാരിച്ചു. അത് എന്താ അവിടെ നിന്ന് കുറച്ച് കുറച്ച് എടുക്കുന്നുള്ളൂ. എല്ലാം ഒരുപാടൊന്നും പച്ചക്കറികൾ എടുക്കാറില്ല, എല്ലാം ആവശ്യത്തിനനുസരിച്ചിട്ട് മാത്രമേ എല്ലാം എടുക്കാറുള്ളൂ. പിന്നെ നല്ല കറിവേപ്പില ഉണ്ടായിരുന്നു കേട്ടോ. കറിവേപ്പില ഇതാ ഇതുപോലെ ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഓരോ തണ്ട് തണ്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ അവരുടെ ഒരു ബ്രൗൺ കവറുണ്ട്, അതിലാണ് ഇതുപോലെ പാക്ക് ചെയ്യേണ്ടത്. പിന്നെ അത് വെയിറ്റ് തൂക്കിയിട്ട് നമുക്കത് സ്റ്റിക്കർ ഒട്ടിച്ച് തരും. അപ്പോൾ ആദ്യം നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഇങ്ങനെ വേറെ വേറെ കവറിൽ എന്താ മിക്സ് ചെയ്യാണ്ട് ഇട്ട് കൊടുക്കുക അവർക്ക്. എന്നിട്ട് അവർ ലാസ്റ്റ് ചെയ്തോളും. അപ്പം പച്ചമുളകും ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ട പച്ചമുളകാകുമ്പോൾ ഇച്ചിരി എരിവ് കൂടുതലല്ലേ, അപ്പോൾ ഒറ്റ ഒന്നല്ലേ ഇടണ്ടു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഉണ്ട പച്ചമുളക് വാങ്ങാമെന്ന്. കിലോന് നല്ല പൈസയെല്ലാം ഉണ്ട്, പക്ഷെ എന്നാലും അത് വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അഗേട്ടനത് ഓരോന്ന് ഞാനിങ്ങനെ കടയിൽ പോകുന്ന സമയത്ത് പച്ചക്കറിയൊക്കെ എനിക്ക് സ്വന്തമായിട്ട് എടുക്കുന്ന കേട്ടോ ഇഷ്ടം. അപ്പം ഇങ്ങനെ ഓരോന്ന് നോക്കി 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 എടുക്കാറാണ്. മറ്റേതായിട്ട് വാങ്ങുമ്പോൾ ചെറിയ പൈസക്ക് വാങ്ങുമ്പോഴോ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ ചിലപ്പം എല്ലാം നല്ലതുണ്ടാവണമെന്നില്ല കേട്ടോ. ഇടയ്ക്ക് അങ്ങനെ ചീഞ്ഞതെല്ലാം ഉണ്ടാവലുണ്ട്. നോക്കിയെടുക്കുമ്പോൾ അതൊന്നും ഒരു പ്രശ്നമേ അല്ല. പിന്നെ എന്താ കൂമ്പുണ്ടേനു കേട്ടോ, കുറേ നാളെ കഴിച്ചിട്ട്. അപ്പം വിചാരിച്ചു ഇവിടെ കണ്ട സ്ഥിതിക്ക് എന്താ കിലോനെന്തോ പത്തൊമ്പത് റുപ്യായിട്ട് ഉണ്ടായത്, അതുകൊണ്ട് അത് വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഓട്സ് തീർന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഓട്സൊക്കെ കുടിക്കാറുണ്ട്. അപ്പോൾ ഓട്സിൻ്റെ ഒരു വലിയ പാക്കറ്റ് അങ്ങ് എടുത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ ഇങ്ങനെ താഴെ നല്ല വലിയൊരു ഷോ ഷോറൂം പോലെയാണ്, അതായത് ഭയങ്കര സ്പേഷ്യസ് ആണ് ഈ ഒരു മാർജിൻ ഫ്രീ. താഴെ താഴെയുണ്ട് മേലെയുണ്ട്. അപ്പം താഴത്തെ ഫുൾ ആദ്യമായിട്ട് വരുന്നതുകൊണ്ട് എന്തൊക്കെ എവിടെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. പിന്നെ എന്താ കുറേ എണ്ണത്തിന് അവർ ഓഫർ ഇട്ടിട്ടുണ്ട്, buy one get one, fifty percent off അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നങ്ങനെ നോക്കി നോക്കി വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഫുൾ മാർജിൻ ഫ്രീ തന്നെയാണ്, കാരണം മാക്സിമം വാങ്ങിയിട്ട് മാത്രമേ ഇനി എന്താ പറയുക വീട്ടിലേക്ക് പോകുന്നുള്ളൂ. താഴെ തന്നെ ഒരുപാട് സാധനങ്ങളുണ്ട്, മുകളിലും ഉണ്ട് ഇതേപോലെ തന്നെ കുറച്ച് സാധനങ്ങളെല്ലാം. അപ്പോൾ താഴെ മാക്സിമം നോക്കിയിട്ട് മുകളിൽ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇത് ഈ ഒരു ലിക്വിഡിന് ബൈ വൺ ഗെറ്റ് വൺ ആണ്. അതങ്ങനെ രണ്ടെണ്ണം എടുത്തു കേട്ടോ, ബൈ വൺ ഗെറ്റ് വൺ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് അതായത് ഒന്നെടുക്കുന്നുണ്ടെങ്കിൽ പകുതി വില, അല്ലെങ്കിൽ രണ്ടെണ്ണം എടുക്കുന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെ വില എന്നുള്ളൊരു ഇതിൽ. പിന്നെ കുറേ എന്താ പറയുക, നമുക്ക് പാക്ക് ചെയ്യുന്ന ഫോയിൽ ബോക്സസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തുണ്ടെങ്കിലും ബിസ്മിയിൽ വന്നാൽ മതി, ഒന്ന് നല്ല ഓഫർ ഉള്ളതുകൊണ്ട് എല്ലാം കറക്റ്റായിട്ട് വാങ്ങാൻ പറ്റും. പിന്നെ എല്ലാം വാങ്ങുമ്പോൾ കുറച്ച് നോക്കി വാങ്ങണമെന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. കുറേ സമയമെടുക്കും, അതായത് ഒരു വൺ അവറിൻ്റെ മുകളിലെല്ലാം എടുക്കും നമ്മൾ ഷോപ്പിംഗ് ചെയ്യുന്ന സമയത്ത്. എനിക്ക് നമുക്കൊന്ന് മുകളിലേക്ക് പോവാം. മുകളിലേക്ക് ഇലക്ട്രോണിക്സ് പ്ലസ് നമ്മളെ പാത്രങ്ങളൊക്കെയാണ് മുകളിൽ കാണുന്നത്. അപ്പം നമ്മൾ പണ്ട് അവിടെ നിന്ന് വാഷിംഗ് മെഷീൻ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്തോ സെറ്റായിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ വേറൊരിടത്തുനിന്ന് വാഷിംഗ് മെഷീൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ അഖിലേട്ടന് എന്താ എന്താ സ്നാക്സോ അതായത് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ കൊണ്ടുപോകാൻ ബോക്സ് വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ ഒരു മൂന്നെണ്ണത്തിന് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്നാൽ മൂന്നെണ്ണം തന്നെ എടുക്കാം, അത്രയല്ലേ വിലയുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അതെടുത്ത്. പിന്നെ അത് കൂടാണ്ട് കുറേ നല്ല കുറേ ബോക്സസ് ഉണ്ടായിരുന്നു, എല്ലാം നല്ല രസമുണ്ടായിരുന്നു. ഡസ്റ്റ് ബോക്സ്, അതായത് ഡസ്റ്റ്ബിൻ പോലത്തെ ഒരു കുഞ്ഞി ബോക്സ് ആയിട്ട് വേസ്റ്റൊക്കെ ഇടാൻ പറ്റിയ, അത് എടുത്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയത്. പിന്നെ കുറേ ടൈപ്സ് ഓഫ് സ്പൂണ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാത്തിനും നല്ല ഓഫർ ഉണ്ടായിരുന്നു. പക്ഷെ സ്പൂണൊക്കെ ആവശ്യത്തിനധികം ഉണ്ട്, അതുകൊണ്ട് പിന്നെ എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു ബേസിൻ എടുക്കണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നു. കാരണം ചപ്പാത്തി കുഴക്കാനൊക്കെ ഒരു ഇങ്ങനെ ഇതുപോലത്തെ ഒരു കുഞ്ഞു ബേസിൻ അതാണിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് നൂറ്റി ചില്ലറ എത്രയാണ് കേട്ടോ ബേസിന്, നൂറ്റി മുപ്പതെന്തോ അങ്ങനെയായിരുന്നു. ഇനി നേരെ താഴത്തേക്ക് പോവാം, കുറച്ച് സാധനം കൂടെ താഴത്തുനിന്ന് എടുക്കാനുണ്ട്. ഇപ്പം അവിടെ എന്താ കുറച്ച് സാധനം എടുത്ത് വെച്ചിട്ടേ ഉള്ളൂ, ബാക്കിയുള്ള കുറച്ച് സാധനം മുകളിൽ പോയിട്ട് വന്നിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അങ്ങനെ എല്ലാം കൂടെ തപ്പി ഇങ്ങനെ നടക്കുക കേട്ടോ. അതായത് എല്ലാം ഓഫറിലുള്ളതുകൊണ്ട് നല്ല കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും തപ്പി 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 കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത്യാവശ്യം പേർച്ചേസൊക്കെ കഴിഞ്ഞ് ഇനി ബില്ലിങ് സെക്ഷനാണ്. അപ്പോഴാണ് ഓർത്തത് അയ്യോ കവർ എടുത്തിട്ടില്ലല്ലോ എന്ന്. ഈ കവറിന് ഇവിടെ പൈസ കൊടുക്കേണ്ടി വരും. ആദ്യം നമ്മൾ പച്ചക്കറിയൊക്കെ പാക്ക് ചെയ്ത് പച്ചക്കറി വേറെ എടുത്ത് നമുക്ക് എന്താ പറയുക മെഷർ ചെയ്തിട്ട്, അതായത് ക്വാണ്ടിറ്റി എത്രയാണ് നോക്കിയിട്ട് അവിടെ നിന്ന് സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് വേണം മെയിൻ ബില്ലിങ്ങിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പുറം എത്തിയപ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു, പക്ഷെ വേഗം തീർന്ന്. അപ്പോൾ ഏട്ടന് ഓരോ സാധനം എടുത്തിട്ട് ഇങ്ങനെ അവർക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഓൾറെഡി നമ്മൾ പച്ചക്കറിയൊക്കെ ബില്ല് ചെയ്തുകൊണ്ട് സ്റ്റിക്കർ ഒട്ടിച്ച് ബില്ല് ചെയ്തുകൊണ്ട് വേറെ പണിയൊന്നും ഉണ്ടായിട്ടില്ല, ഈസി ആയിട്ട് എല്ലാം കഴിയും. വാങ്ങി വന്നപ്പോഴത്തേക്ക് ഇത്രയും സാധനങ്ങൾ വാങ്ങി കേട്ടോ. അപ്പോഴാണ് കവർ എടുത്തിട്ടില്ലല്ലോ എന്ന് ആലോചിച്ചത്. പിന്നെ അവരോട് തന്നെ പറഞ്ഞ രണ്ട് കവർ വെച്ചേന്ന്. പിന്നെ ഇത് നിച്ചുവിനും എനക്കും ഒരു ബോക്സ് വാങ്ങിയതാണ് കേട്ടോ. ബൈ വൺ ഗെറ്റ് വൺ ആയിരുന്നു. അപ്പോൾ ഒന്ന് വാങ്ങിയപ്പോൾ ഒന്ന് അതിൻ്റെ കൂടെ ഫ്രീ കിട്ടി. പിന്നെ എന്താ വീട്ടിലേക്ക് നടന്ന് പോകാമെന്ന് വിചാരിച്ചു. ഒരു പത്ത് മിനിറ്റ് ദൂരേ ഉള്ളൂ. അതുകൊണ്ട് ഇതാ കവറ് കവറ് തികഞ്ഞില്ല. അതുകൊണ്ട് ഞാനൊരു പാക്കറ്റ് കയ്യിലങ്ങ് പിടിച്ച് വീട്ടിലെത്തിയപ്പോഴ് നല്ലോണം വിശന്നുകൊണ്ട് വേഗം ഫുഡ് കഴിച്ചു കേട്ടോ. ഫുഡിന് വേണ്ടിയിട്ട് എന്താ സോയും കറിയും പിന്നെന്താ മുട്ടയാണ് ഉണ്ടായത്. ഇത്രയും സാധനങ്ങൾ, പിന്നെ ബീട്രൂട്ട് വരവ്, ഇത്രയും സാധനങ്ങളാണ് ഉണ്ടായത്. അപ്പം അടിപൊളിയായിട്ട് ചോറും കഴിക്കാൻ പറ്റും. നല്ലോണം വിശന്ന് പോയിരുന്നു. അതായത് രാവിലെ കഴിക്കാണ്ട് പോയോണ്ട് എന്താ അറിയില്ല, നല്ലോണം വിശന്നിട്ടുണ്ടായിനെ.
ഫ്രീയിലെല്ലാം പോയിട്ട് വന്ന് കുറച്ച് സാധനങ്ങൾ അധികം വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു ഫ്രീ ടൈം കിട്ടിയിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ട് വന്നേ. ഡോക്ടറൊക്കെ കാണിച്ചു. കണ്ണിനിവിടെ പോളക്കുരുവിൻ്റെ പ്രശ്നമാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം എന്താ ഞങ്ങൾക്ക് ഒന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ട് വൈകുന്നേരം കാണാം കേട്ടോ. ഹലോ, അങ്ങനെ വൈകുന്നേരമൊക്കെ കഴിഞ്ഞ് സന്ധ്യ. ഹലോ, അങ്ങനെ രാത്രിയായി കേട്ടോ. വൈകുന്നേരത്തെ ഫുൾ ടയേർഡൊക്കെ ആയി, രാത്രിയായി. ഹലോ, അങ്ങനെ രാത്രിയായി. ഇന്നത്തെ പരിപാടിയൊക്കെ ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ പോകുന്ന സമയമായിട്ട്. ഉച്ചക്ക് വന്നിട്ട് നല്ല ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നല്ല ടയേർഡായി. പുറത്തിറങ്ങി നടന്ന നല്ല വെയിലത്തൊക്കെ പോയി വന്നതല്ലേ. അപ്പം ഇനി നാളത്തെ പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കറിയായി, അതുപോലെ കൂമ്പ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വേഗം തന്നെ വറവാക്കി. നാളെ മറ്റന്നാളത്തേക്ക് ആകുമ്പോൾ അത് വാടിപ്പോവും. അതുകൊണ്ട് അത് ഫ്രഷോടെ തന്നെ വറവാക്കിയിട്ട് ആക്കി വെച്ചു. അപ്പത്തേക്കും എടുക്കുക, നാളെ രാവിലത്തേക്കും കഴിക്കാന്നുള്ളതിൽ, അല്ല ഉച്ചക്കത്തേക്കും കഴിക്കാന്നുള്ളതിൽ അതും സെറ്റ് ചെയ്തു. പിന്നെന്താ, സോയ ഓൾറെഡി ഫ്രിഡ്ജിൽ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ലേശം ഇപ്പം എടുത്തിട്ട് ഫ്രൈ ആക്കി. പിന്നെ മോരുകറി ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് നാളത്തേക്കും കൂടിയായി. ഇനി എന്താ ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കാന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കൂമ്പ് കാണിച്ചു തരാം കേട്ടോ. കൂമ്പ് അടിപൊളി കൂമ്പ് വറവ്. കുറേ നാൾ കഴിച്ചിട്ട്, കുറേ നാളായെന്ന് വെച്ചാൽ ഏകദേശം ഒരു വർഷം ആവാനായി തോന്നുന്നു. എറണാകുളത്ത് വരുന്നതിന് മുന്നേ കഴിച്ചതാണ്. ഇവിടെ വന്നിട്ട് കഴിച്ചിട്ടുമില്ല, വീട്ടിൽ പോയ സമയത്ത് കഴിക്കാനും പറ്റിയിട്ടില്ല. അതാ അടിപൊളി കൂമ്പ് വറവ്. വെറുതെ എണ്ണ ഒഴിച്ച് കടുക് വറുത്തിട്ട് കൂമ്പ് ഇതുപോലെ നൈസായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കൊത്തി അരിഞ്ഞതാണ്. അരിഞ്ഞ ശേഷം വെള്ളത്തിലാട്ടോ, വെള്ളത്തിൽ മഞ്ഞൾ വെള്ളത്തിൽ കൊത്തി അരിയുക ചെയ്യാറ് നമ്മൾ. എന്നിട്ട് അത് ഊറ്റിയിട്ട് ഇത് ഇതുപോലെ ഇങ്ങനെ കടുവറുത്ത എണ്ണയിലേക്ക് ഇങ്ങനെ ഇടും. പിന്നെ പച്ചമുളക്, സവാളയും പിന്നെന്താ ഇതാ വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് എന്താ ആവശ്യത്തിന് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിക്കുക. ലാസ്റ്റ് ലേശം തേങ്ങയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കൂമ്പ് വറവ് സെറ്റാണ് കേട്ടോ. ഭയങ്കര ഈസിയാണ് ഇതുപോലത്തെ വറവെല്ലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. അപ്പം കുറച്ച് കുറച്ച് വേവ് ഉണ്ട് എന്നേ ഉള്ളൂ. അത് കുറച്ച് സമയം സിമ്മിലിട്ടിട്ട് ആവിയിലങ്ങ് വേവണം, വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ആവിയിലങ്ങ് വെന്തിട്ട് സെറ്റാവേണ്ട ഒരു സാധനമാണ്. ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് ഇതാവും. അപ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് കഴിക്കാം. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞി ഡേ ഇൻ my life എന്നൊന്നും പറയാമല്ലോ, കുഞ്ഞി പേർച്ചേസ് വ്ലോഗ് പോലെയൊക്കെ എടുത്തതായിരുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും it's bye from Athira Akhil. Bye bye.